ഒരുപാട് ഭക്ഷണമൊന്നും മേടിച്ച് കഴിക്കാനായിട്ട് പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒരു റൈസ് കുക്കറുണ്ട്, അതിനകത്ത് കുറച്ച് അരിയും പിന്നെ കുറച്ച് പയറും പിന്നെ വീട്ടിൽ നിന്ന് അച്ചാറും കൊണ്ടുവന്നിട്ടുണ്ടാവും.
അതെ, അച്ചാറ് കൊണ്ടുവരും. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ആഹാരം എന്ന് പറയുന്നത്. ചിലപ്പോൾ മാസങ്ങളോളം അതെ മാഗി വരെ കഴിച്ചിട്ട് ഞങ്ങൾ നിന്നിട്ടുണ്ട്.
മാസങ്ങളോളം അതായിരുന്നു മാഗി. നമ്മൾ ഒരു തവണ തീവ്രത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ്റെ സമയത്ത്, അപ്പോൾ ആ സമയത്താണ് ജവാൻ ഓഫ് വെള്ളിമല എന്നുള്ള സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നത് നമ്മളെ നേരെ മുകളിലത്തെ ഫ്ലാറ്റാണ്.
ആ
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുകളിലാണ് നമ്മളുടെ ഒരു ടെറസ് ഉള്ളത്. അപ്പോൾ ആ ടെറസിൽ നമ്മൾ പോയിരിക്കുന്ന സമയത്ത് ജവാൻ ഓഫ് വെള്ളിമലയുടെ സെറ്റ് പൊളിച്ചിട്ട് അവിടെ ഒരു പെട്ടിക്കട സെറ്റ് ഉണ്ടായിരുന്ന ആ സെറ്റ് പൊളിച്ചിട്ട് ഈ സാധനം മുഴുവൻ കൊണ്ടുവന്ന് ഇവിടെ ഒരു ചാക്കിലാക്കി വെച്ചേക്കാണെന്നേ.
ആ
അതിനകത്ത് എക്സ്പയറി ഡേറ്റ് കഴിയാത്ത മാഗി, ലേസ്, ടൈഗർ ബിസ്ക്കറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു കുറച്ചാൾ ഞങ്ങളുടെ ഭക്ഷണം.
അതുവരെ തപ്പിയെടുത്ത് ശരിക്കും ഇത് ചുമ്മാ വരണ
അതെ,
ചുമ്മാ അല്ല, ഉള്ള കാര്യമാണ്, ഉള്ള കാര്യമാണ്, ഇതെല്ലാം ഉള്ള കാര്യം തന്നെയാണ്.
എക്സാജറേഷൻ
അത്
കാരണം അവസ്ഥ അതായിരുന്നു.
അല്ല, ഞങ്ങൾക്കൊക്കെ വീട്ടിൽ പോയാൽ ഭക്ഷണം കിട്ടും.
ഇതിങ്ങനെയൊക്കെ.
പക്ഷെ ഞങ്ങൾ സിനിമ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി
പക്ഷെ അതുപോലെ തന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. tovino വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നൊരു സമയമുണ്ട്.
ആ
ആ സമയത്താണ് ഞങ്ങൾ നല്ല ഭക്ഷണം കഴിച്ചിരുന്നത്.
വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തന്ന്.
ചിലപ്പോൾ അത് മാസത്തിൽ ഒരു ദിവസമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അല്ല, പിന്നെ അമ്മ പറഞ്ഞത്ര വീട്ടില്, നീ ഇവിടുത്തെ ഫുൾ ഫുഡ് കൊണ്ടുപോകാനാണെങ്കിൽ പലചരക്ക് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം.
അല്ല, അത് ഞങ്ങൾക്ക് ഈ ലേസും ടൈഗർ ബിസ്ക്കറ്റൊക്കെ അവിടെ എക്സ്പയറി കഴിയാത്തത്. അപ്പോൾ ഞാൻ എക്സ്പയറി കഴിയാത്തതായത് കാരണം കൊണ്ടാണ് ഞങ്ങൾ കഴിച്ചത്. എക്സ്പയറി കഴിഞ്ഞതാണെങ്കിൽ നമ്മളത് കഴിക്കൊന്നുമില്ല.
വിശപ്പ് വന്നാൽ എന്ത് വേണമെങ്കിലും കഴിച്ചു പോകും.
ഞങ്ങൾ കുടുംബത്തിൽ പറഞ്ഞാ എക്സ്പയറി കഴിഞ്ഞ ഒന്നും കഴിക്കില്ല.
ഈ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സ്വപ്നങ്ങൾ കാണുമല്ലോ, അതായത് ഇന്ന് ഇതാണ് എൻ്റെ അവസ്ഥ, പക്ഷെ നാളെ ഞാൻ ഇതല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അങ്ങനെ പൈസ പിന്നെ വന്നു തുടങ്ങുമല്ലോ നമ്മളൊരു ആക്ടർ ആകുമ്പോൾ. ഇവൻ ദോ ഇന്ന മാസം
അന്ന് എനിക്ക് ഒരു ബുള്ളറ്റ് ഉണ്ട്. അപ്പോൾ ബുള്ളറ്റുള്ള കാരണം കൊണ്ട് ഞങ്ങൾ അപ്പോൾ ആ ബുള്ളറ്റുള്ള കാരണം കൊണ്ട് ഞാനാണ് അവിടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോകുന്നതും ഭക്ഷണം മേടിക്കാൻ പോകുന്നതും.
ഞങ്ങൾ ഒരുമിച്ചാണ് ആ കാര്യങ്ങൾക്കെല്ലാം പോകുന്നത്. കാരണം എനിക്കന്ന് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, പുള്ളിക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ അറിയത്തുള്ളൂ.
ദാരിദ്ര്യമാണ് നമ്മൾ ഷെയർ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, വേറെ
ദാരിദ്ര്യം. അതെ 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 അതെ.
പക്ഷെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ ഒരു ഭയങ്കര എന്താ പറയുക, ഈ ഡിപ്രഷൻ അടിച്ച് ദാരിദ്ര്യം കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന പോലെയല്ല.
ഏയ്
ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു.
അങ്ങനെയുള്ളവനൊരു ബുള്ളറ്റും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അത്രയും ഡിപ്രഷൻ ഉള്ളവന്. അപ്പോൾ ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് ഇല്ലാത്തൊരു സംഭവം, അതിൽ പെട്രോൾ അടിക്കാനുള്ള കാശൊക്കെ അത് ഒരു തവണ തള്ളിയ കഥ കേട്ടിട്ടുണ്ട്. എന്നാലും
അല്ല, അതിനങ്ങനെ ഒരുപാടൊന്നും ഓടിക്കണില്ലല്ലോ. ഭക്ഷണം മേടിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം, അല്ലാണ്ട് വെറുതെ കറങ്ങാനോ പോക്കൊന്നുമില്ല.
പിന്നെ വേറെ കാര്യമുണ്ട്, ഞങ്ങളിങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് tovino പറയും, ഞാൻ നിനക്കൊരു 20 ലക്ഷം രൂപ തരാം, അപ്പം നമ്മളിത് വെച്ച് എന്ത് ചെയ്യും?
ആ
പൈസ ഇല്ല, ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്ത സമയത്താണ് പറയുന്നത്.
20 ലക്ഷം വെച്ച് എന്നാക്കാന്ന് ചെയ്യാനുണ്ട്. പിന്നെ
അല്ല, 20 ലക്ഷം വെച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം കിട്ടൂലേ?
അതാ ഞാൻ പറഞ്ഞേ, ലോകം മാറി.
അതെ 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 അതെ, അതാണ് പറഞ്ഞത്. അതെ, എന്നിട്ട് ഞങ്ങൾ ചിരിച്ചൊരു ഫോട്ടോ എടുക്കും, അപ്പൊ തീർന്നു പ്രശ്നം.
അതെ, അത് ചില ദിവസങ്ങളിൽ നമ്മൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഇത്തിരി വിഷമം വന്ന് അത് ഇത്തിരി കൂടുമ്പോൾ കരച്ചിലൊക്കെ വരുമ്പോൾ കണ്ണീരൊക്കെ തുടച്ചിട്ട് ചിരിച്ചുകൊണ്ടൊരു സെൽഫി എടുക്കും, എന്തെങ്കിലും സന്തോഷം വരുമ്പോൾ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അല്ല, അത് നമ്മൾ ഞാനും
അതെ, അതെ, അങ്ങനെയുള്ള ഫോട്ടോകളുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പൊ
അത്.